അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത് തറാവീഹിനെ സംബന്ധിച്ചാണ്. തറാവീഹിനെ കുറിച്ച് ഒരു ചെറിയ ഒരു വിവരണം നിങ്ങൾക്ക് നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നാം എല്ലാവരും Tharaveeh നിസ്കരിക്കാറുണ്ട്. മുക്കല്ലഫീങ്ങളായ ബാലിഗീങ്ങളായ ആഖിലീങ്ങളായ പുരുഷന്മാർ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കുന്നു. jamaath സുന്നത്തുള്ള നിസ്കാരങ്ങളെ കൂട്ടത്തിൽപ്പെട്ടതാണ് Tharaveeh niskaram. അപ്പോൾ ഈ Tharaveeh niskaram ഏറ്റവും പ്രധാനപ്പെട്ടതായി നാം മനസ്സിലാക്കേണ്ടത് അത് ഇരുപത് റക്അത്താണ്. എന്നാൽ ഈ ഇരുപത് റക്അത്തുകളിൽ പത്ത് തവണയാണ് നാം സലാം വീട്ടുന്നത്. ഓരോ രണ്ട് റക്അത്തുകൾ കഴിയുമ്പോൾ നാം സലാം വീട്ടാറുണ്ട്. മാത്രമല്ല, ഇനി ഒരു മനുഷ്യൻ അവൻ നാല് റക്അത്ത് കൂടുമ്പോൾ സലാം വീട്ടാൻ ഉദ്ദേശിച്ച് നിസ്കരിച്ചാൽ അയാളെ നിസ്കാരം ശരിയാവുകയില്ല. ളുഹാ നിസ്കാരമാണെങ്കിൽ, വിത്ർ നിസ്കാരമാണെങ്കിൽ, ളുഹ്ർ അസ്ർ പോലെയുള്ള നിസ്കാരമാണെങ്കിൽ അതൊക്കെ നാല് റക്അത്തുകളാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ നാല് റക്അത്തുകളായി നിസ്കരിക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല. എന്നാൽ Tharaveeh niskaram നാല് റക്അത്തുകളായി നിർവഹിച്ച് ഒരു സലാം വീട്ടൽ അത് സാധ്യമാവുകയില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ നിസ്കാരം പരിഗണിക്കപ്പെടുകയില്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ നാം മനസ്സിലാക്കുക, പത്ത് തവണയാണ് സലാം വീട്ടുന്നത്. പിന്നീട് മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് Tharaveeh എന്ന് ഈ നിസ്കാരത്തിന് മഹാന്മാർ വിളിക്കാനുണ്ടായ കാരണം. മഹാന്മാരായ സ്വഹാബാക്കൾ അവരുടെ കാലഘട്ടത്തിൽ ഈ Tharaveeh niskaram നിർവഹിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അവർ സൂറത്തും അതുപോലെ ഫാത്തിഹയൊക്കെ ഓതി വലിയ ദീർഘമായ സൂറത്തുകൾ ഓതി നിസ്കരിച്ചത് കൊണ്ട് നാല് റക്അത്തുകൾക്ക് ശേഷം ഇരുന്ന് ഒന്ന് സ്വസ്ഥമായി റെസ്റ്റ് എടുത്ത് എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ കുടിച്ച് സ്വലാത്ത് ദിക്റുകളൊക്കെ ചൊല്ലി പിന്നീട് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു രൂപം. അത് തർവീഹ്, Tharaveeh. അപ്പോൾ ഒരു ആശ്വാസം എടുക്കുക, യസ്തരീഹൂന എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അവർ റാഹത്തെടുത്തിരുന്നു, അവർ ആശ്വാസം കണ്ടെത്തിയിരുന്നു. ബാദ കുല്ലി തസ്ലീമത്തൈനി, രണ്ട് സലാം വീട്ടുകൾക്ക് ശേഷം. അപ്പോൾ Tharaveeh എന്നതിൻ്റെ പേര് വരാനുണ്ടായ കാരണം നിങ്ങൾക്ക് മനസ്സിലായി. ഈ നിസ്കാരത്തിന് എന്തുകൊണ്ട് ഇരുപത് റക്അത്തായി എന്നതിൻ്റെ രഹസ്യം മഹാന്മാർ വിശദീകരിച്ചു തരുന്നുണ്ട്. റവാത്തിബ് സുന്നത്തുകളെ എടുത്തു പരിശോധിച്ചാൽ ഇരുപത്തിരണ്ട് റക്അത്തുകളാണ്. ഇവയുടെ കൂട്ടത്തിൽ മുഅക്കദായ വളരെ പ്രധാനപ്പെട്ട പത്ത് റക്അത്തുകളുണ്ട്.
ആ റക്അത്തുകൾ ഏതൊക്കെയാണെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിൻ്റെ മുമ്പും ശേഷവും രണ്ട് റക്അത്ത്, അതുപോലെ മഗ്‌രിബിന് ശേഷം രണ്ട് റക്അത്ത്, ഇശായിന് ശേഷം രണ്ട് റക്അത്ത്, ഇങ്ങനെ പത്ത് റക്അത്ത് മുഅക്കദായ സുന്നത്തുകളെ ഇരട്ടിപ്പിക്കപ്പെട്ടതാണ് റമദാനിലെ ഈ Tharaveeh നിസ്കാരങ്ങൾ എന്നാണ് മഹാന്മാർ ഇതിൻ്റെ സിറായി പറയപ്പെടുന്നത്. റമദാൻ എന്ന് പറയുന്നത് അധ്വാനത്തിൻ്റെയും അതുപോലെ പരിശ്രമത്തിൻ്റെയും മാസമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ ദരജകൾ എത്തിപ്പിടിക്കാൻ, ഉന്നതമായ പദവികൾ എത്തിപ്പിടിക്കാൻ, ഒരുപാട് കൂലി വാരിക്കൂട്ടാനുള്ള വളരെ പ്രധാനപ്പെട്ട അള്ളാഹു അനുഗ്രഹിച്ചു തന്ന മാസമാണ് റമദാൻ മാസം. അപ്പോൾ ഈ റമദാൻ മാസത്തിലെ ആ മുഅക്കദായതിനെ ഇരട്ടിപ്പിച്ച് അത് ഇരുപത് റക്അത്തുകളായി ഒരു ഇമാമിൻ്റെ നേതൃത്വത്തിൽ നിസ്കരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ സിറായി, ഈ ഇരുപതിൻ്റെ സിറായി മഹാന്മാർ കിതാബുകളിൽ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. ഒരു ചെറിയ വിവരണമാണ്, കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.